ഉപദേശകന്മാരുടെ കോലാഹലമാണ് പിണറായിക്ക് ചുറ്റുമെന്ന് കെ. മുരളീധരൻ എംഎൽഎ. പണ്ട് ഛർദ്ദിച്ചതെല്ലാം ഇപ്പോൾ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് പിണറായി എന്നും അദ്ദേഹം പറഞ്ഞു. സിപിഎമ്മിന് ഇനിയൊരു മുഖ്യമന്ത്രി ഉണ്ടാകരുതെന്ന ലക്ഷ്യമാണ് പിണറായിക്കുള്ളതെന്നും അത്തരത്തിലുള്ള ധാർഷ്ട്യത്തോടെയാണ് അദ്ദേഹം മുന്നോട്ടു പോകുന്നതെന്നും മുരളീധരൻ കുറ്റപ്പെടുത്തി. എ.സി. അനുസ്മരണ സമ്മേളനത്തിലാണ് അദ്ദേഹം രൂക്ഷമായ വിമർശനങ്ങളും പാർട്ടിയിൽ വരുത്തേണ്ട സംഘടനയിൽ ഉണ്ടാവേണ്ട കെട്ടുറപ്പും പ്രവർത്തകരെയും നേതാക്കളെയും ഓർമ്മിപ്പിച്ചത്.
കൊടുത്തിട്ട് 96% പാസ്സാക്കി. മോഡറേഷൻ കൊടുത്താൽ പോലും പാസ്സാവാത്ത ഒരു ഗവൺമെൻറ്റാണ് ഇന്നത്തെ പിണറായി ഗവൺമെൻറ് എന്ന് പറയാൻ പാഴൂർ പടി വരെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കാര്യത്തിലും 1% പോലും മുന്നേറാൻ കഴിഞ്ഞില്ല. എല്ലാ രംഗത്തും തികഞ്ഞ പരാജയം. ഏതാണ്ട് ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ ആ പാരമ്പര്യത്തിലേക്കാണ് പിണറായി നടന്നെടുക്കുന്നത്. കാരണം ബുദ്ധദേവ് ഭട്ടാചാര്യ ഇന്നത്തെ സാഹചര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ മുഖ്യമന്ത്രിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം, ഇപ്പോഴത്തെ ബംഗാളിൻ്റെ സ്ഥിതി നോക്കിയാൽ. അതുപോലെ തന്നെ തനിക്ക് ശേഷം തൻ്റെ പാർട്ടിയിൽ നിന്നൊരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടാകരുത് എന്നുള്ളൊരു വാശി പിണറായി വിജയനുണ്ട്. അതാണ് ഈ ഇങ്ങനെയും ഒരു ധാർഷ്ട്യം നിറഞ്ഞൊരു ഭരണം കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായി. എത്രയോ പ്രഗത്ഭ വ്യക്തികൾ ഇരുന്ന കസാലയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിമാരുടെ കസാല എന്ന് പറഞ്ഞാൽ. EMS ഇരുന്നിട്ടുണ്ട്. എല്ലാത്തിനും ഒന്നാമനാവണമെന്ന് നിർബന്ധമുണ്ടായിരുന്ന പട്ടം താണുപിള്ള ഇരുന്ന സമയത്ത് പോലും മറ്റുള്ളവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും കൂടെയുള്ളവരെ വിശ്വാസത്തിലെടുത്ത് പ്രവർത്തിക്കാനും കഴിഞ്ഞു. അതിനുശേഷം സി അച്യുതമേനോന്റെ കാലത്തും വികസനത്തിൽ കേരളത്തിന് ഏറ്റവും അധികം മാർഗദർശനം നൽകിയ സ്വകാര്യ സംരംഭങ്ങളെക്കുറിച്ചൊക്കെ കേരളം ചിന്തിക്കുന്നതിന് എത്രയോ മുമ്പ് ഒരു വിമാനത്താവളം തന്നെ കൊണ്ടുവന്ന കെ കരുണാകരൻ ഉൾപ്പെടെയുള്ള മഹൽ വ്യക്തികൾ ഇരുന്ന കസാലയിൽ ഇരിക്കുന്ന പിണറായി വിജയൻ തന്നെ വിജയിപ്പിച്ചത് ജനങ്ങളല്ല, തനിക്ക് പാർട്ടി മുഖാന്തരം കിട്ടിയൊരു സ്വത്താണ് മുഖ്യമന്ത്രി സ്ഥാനം എന്നാണ് ഇപ്പൊ കരുതിയത്. അതാണ് ഇന്നത്തെ ഭരണത്തിന്റെ ഒരു വലിയ പരാജയം എന്ന് പറയുന്നത്. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടു വന്നൊരു മുഖ്യമന്ത്രിക്കുടെ ഒരു മനോഭാവമല്ല ദൗർഭാഗ്യവശാൽ പിണറായി വിജയൻ എന്നുള്ളത്. എല്ലാം തൻ്റെ നിയന്ത്രണത്തിന്റെ കീഴിലാണ്. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചു, തൃശ്ശൂർ റേഞ്ചിലെ ഉദ്യോഗസ്ഥന്മാരുടെ യോഗം. ആ യോഗത്തിൽ ഉദ്യോഗസ്ഥന്മാർക്ക് പറയാനുള്ളത് കേൾക്കാനോ അവർക്ക് നിർദ്ദേശം കൊടുക്കാനോ ചെയ്യുന്നതിന് പകരം അവരെ വളരെ ധാർഷ്ട്യത്തോടുകൂടെ ഏതാണ്ട് 2 മണിക്കൂർ അവരെ ചീത്ത പറയുന്ന സമീപനമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന്. അത് പത്രത്തിൽ വായിച്ചത്. വളരെ ധിക്കാരം നിറഞ്ഞ സ്വരത്തിലാണ് ഉദ്യോഗസ്ഥന്മാരോട് സംസാരിക്കുന്നത്.
മാത്രമല്ല, ഇപ്പൊ പണ്ട് ഈ ഛർദിച്ചതൊക്കെ പിണറായി ഇപ്പൊ വിഴുങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പൊ തന്നെ ഉപദേശകന്മാരെ വെച്ച് ലേറ്റസ്റ്റ് ഉപദേശകനാണ് രമൺ ശ്രീവാസ്തവ. ഞാൻ ഓർക്കുകയാണ്, 95-ലൊക്കെ കേരളത്തിലെ ചുമരുകൾ കാസർഗോഡിന്റെ തലപ്പാടിയിൽ നിന്ന് തുടങ്ങി കളിയിക്കാവിളയിൽ അവസാനിക്കുന്ന കേരളത്തിന്റെ എല്ലാ ചുമരുകളിലും വന്ന് എഴുതിയിരുന്നൊരു മുദ്രാവാക്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും: ചാരമുഖ്യൻ രാജിവെക്കുക, ശ്രീവാസ്തവയെ അറസ്റ്റ് ചെയ്യുക. ചാരമുഖ്യനെന്ന് എഴുതിയത് കെ കരുണാകരനെ കുറിച്ചാണ്. പക്ഷെ അന്ന് മാർക്സിസ്റ്റ് പാർട്ടി കരുണാകരൻ ചാരപ്രവർത്തനം നടത്തിയെന്നല്ല പറഞ്ഞത്. ചാരപ്രവർത്തനം നടത്തിയ ശ്രീവാസ്തവയെ പുറത്താക്കാനോ അറസ്റ്റ് ചെയ്യാനോ കരുണാകരൻ തയ്യാറാകുന്നില്ല. അതായത് കെ കരുണാകരനെ കുറിച്ചുണ്ടായിരുന്ന ആക്ഷേപം എന്ന് പറഞ്ഞ് കേരളത്തിലെ ചുമരായ ചുമരുകളിലൊക്കെ എഴുതിയ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പിണറായി വിജയന് ഇന്ന് ശ്രീവാസ്തവയെ കണ്ടില്ലെങ്കിൽ രാത്രി ഉറക്കം വരാത്ത സ്ഥിതിയാണ്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അദ്ദേഹം ചോദിക്കുകയാണ്, എന്താ ശ്രീവാസ്തവയ്ക്ക് എന്താ കുറ്റം? ആരോടാ? ഞങ്ങളോടാ ചോദിക്കുന്നത്. ശ്രീവാസ്തവയ്ക്ക് എന്താ കുഴപ്പം? എന്താ നിങ്ങളുടെ കാലത്ത് DGP ആയിരുന്നു, ഞങ്ങളുടെ കാലത്ത് DGP ആയിരുന്നു, പിന്നെ അയാൾക്ക് എന്താ കുഴപ്പം? അപ്പൊ ഇപ്പൊ സംസാരം കേട്ടാല് 95-ൽ നമ്മളാണോ ചുമരെഴുതിയത് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ പിണറായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഉപദേശകന്മാർ എത്രയുണ്ടെന്ന് മുഖ്യമന്ത്രിക്ക് ഓർമ്മയില്ല. കാരണം നിയമസഭ എന്ന് പറഞ്ഞാൽ നിയമസഭയിലെ ഓരോ ഉത്തരവും എന്നും സഭാരേഖയിൽ സ്ഥാനം പിടിക്കുന്നതാണ്. ഇപ്പൊ നിയമസഭയിൽ ഇപ്പൊ ഞാൻ അംഗമാണ്, രണ്ട് മുൻ അംഗങ്ങൾ കൂടിയുണ്ട്, ചന്ദ്രമോഹനും പ്രതാപനും. നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞ് ഇനി പുതിയ തലമുറ വരുമ്പോഴും ഞങ്ങളൊക്കെ നിയമസഭയിൽ എന്താണോ പ്രസംഗിച്ചത് അത് ചരിത്രത്തിന്റെ ഭാഗമാണ്, ചരിത്രത്തിന്റെ രേഖയായിട്ട് എന്നും കിടക്കും. അങ്ങനെ സന്ദർഭത്തിലാണ് ഒരു മുഖ്യമന്ത്രി നിയമസഭയിൽ മറുപടി പറയുമ്പോൾ എത്ര ഉപദേശകരുണ്ടെന്ന് അദ്ദേഹത്തിന് തന്നെ അറിഞ്ഞുകൂടാ. ഒരു ചോദ്യത്തിന്റെ മറുപടിയിൽ 6 ഉപദേശകരുണ്ട്. മൂന്ന് ചോദ്യങ്ങൾക്ക് 3 തരത്തിലുള്ള മറുപടി. എത്ര ഉപദേശകന്മാർ മുഖ്യമന്ത്രിക്കുണ്ട്? ഒന്നിൽ പറഞ്ഞു 6, ഒന്നിൽ പറഞ്ഞു 7, ഒന്നിൽ പറഞ്ഞു 8. അതിന്റെ അർത്ഥം മുഖ്യമന്ത്രിക്ക് തന്നെ ഓർമ്മയില്ല എന്നല്ലേ? ഒരു നിയമസഭയിൽ ഒരു മുഖ്യമന്ത്രി എത്ര ലാഘവത്തോടു കൂടിയിട്ടാണ് മറുപടി പറയുന്നത് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്. നമ്പർ അറിഞ്ഞുകൂടാ, ഉപദേശകന് നമ്പർ അറിഞ്ഞുകൂടാ. പിന്നെ ഈ ഉപദേശകരുടെയൊക്കെ ആവശ്യം എന്താ? ശാസ്ത്ര ഉപദേഷ്ടാവ്, ISROന്റെ മുൻ ഡയറക്ടറെ കൊണ്ട് ശാസ്ത്ര ഉപദേഷ്ടാവാക്കി വെച്ചിരിക്കുക. ഈ ശാസ്ത്രത്തിൽ എന്താ മുഖ്യമന്ത്രി ഉപദേശിക്കാനുള്ളത്? ഇപ്പോ ISRO കേന്ദ്രം തിരുവനന്തപുരത്തുണ്ട്. അവിടെ പട്ടം പറത്താൻ പോലും മുഖ്യമന്ത്രിനെ ചടങ്ങിന് ക്ഷണിക്കില്ല. പ്രധാനമന്ത്രിനെ ഒഴിച്ച് ISROയിലെ ഒരു ചടങ്ങിനും ISROന്റെ ഉദ്യോഗസ്ഥന്മാർ പങ്കെടുക്കുന്നല്ലാതെ ഏറി വന്നാൽ പ്രധാനമന്ത്രിയുടെ ചടങ്ങിന് ക്ഷണിക്കും, മുഖ്യമന്ത്രിയെ പോലും ക്ഷണിക്കില്ല. അത് അവിടുത്തെ ഒരു നിയമമാണ്. കാരണം അത് ശാസ്ത്ര സാങ്കേതിക മേഖലയാണ്, കേരളവുമായിട്ട് ഒരു ബന്ധവുമില്ല, സ്റ്റേറ്റുമായിട്ട് ബന്ധവുമില്ല. ആ ശാസ്ത്രരംഗം ഉപദേശിക്കാൻ ISROന്റെ മുൻ ഡയറക്ടറെ ദത്തനെ ഉപദേശകനാക്കി വെച്ചു. ധനകാര്യ ഉപദേഷ്ടാവ് ഈ രാജ്യത്തു നിന്നുള്ള ആളല്ല, അമേരിക്കയിലുള്ള ഒരു വനിതേനെയാണ് കേരളത്തിൽ ധനകാര്യ ഉപദേഷ്ടാവാക്കി വെച്ചത്. അപ്പൊ അവര് ശരിയാണ്, ശമ്പളം വാങ്ങുന്നില്ല. ഈ പണ്ട് കാലത്ത് ഒരു പറയും, ഈ വീട്ടിൽ ജോലിക്കാരെ വയ്ക്കുമ്പോ എന്താ ശമ്പളം തരേണ്ടത്? അപ്പൊ പറയും മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ 1 രൂപ തന്നാൽ മതി. അന്നത്തെ കാലത്ത് മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ 1 രൂപ തന്നാൽ മതി, അല്ല മാർക്കറ്റിൽ പോകണ്ട, വീട്ടിൽ തന്നെയാണ് ജോലിയെങ്കിൽ 5 രൂപ തരണം. കാരണം ഈ ബാക്കി 4 രൂപ മാർക്കറ്റിൽ പോകുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്നാണ് പണ്ട് കാലത്ത് പറയുക. ഒരു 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 ചൊല്ലാണ് അന്നത്തെ കാലത്ത്. ഇപ്പൊ ഗീതാ ഗോപിനാഥിനെ വെക്കുമ്പോൾ ഗീതാ ഗോപിനാഥിന് ശമ്പളമൊന്നും കൊടുക്കണ്ട, ശരി, പക്ഷേ അമേരിക്കന്നാ വരേണ്ടത്. മുഖ്യമന്ത്രിയെ ഉപദേശിക്കാൻ അമേരിക്കന്ന് വരണം. അമേരിക്കന്ന് എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ വന്ന് ഫ്ലൈറ്റിൽ സഞ്ചരിക്കുമ്പോൾ ഹൈ ക്ലാസ്സിലൊന്നും എക്കോണമിയിലൊന്നും അവർ സഞ്ചരിക്കില്ല, അവർ എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ സഞ്ചരിക്കുള്ളൂ. അപ്പോൾ എക്സിക്യൂട്ടീവ് ക്ലാസ്സിൻ്റെ പണം കൊടുക്കണം. അമേരിക്കയിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്ന് ഉപദേശിച്ച് മടങ്ങി പോകുമ്പോഴേക്ക് എത്ര ലക്ഷം രൂപയായി ഖജനാവിന് ചെലവ്? താമസിക്കാൻ മസ്കറ്റ് ഹോട്ടലിലെ റൂം കൂടിയാവുമ്പോൾ ഏതാണ്ട് ഒരു മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് കൊടുക്കുന്ന ശമ്പളത്തിന്റെ ഇരട്ടിയാണ്. ഇങ്ങനെയുള്ള ഉപദേശകരെ വെച്ചിട്ട് എന്തുണ്ടായി ഈ സംസ്ഥാനത്ത്? ഒരു സുപ്രീം കോർട്ടിന്റെ ജഡ്ജിമെന്റ് നടപ്പാക്കണോ എന്ന് പോലും അറിഞ്ഞുകൂടാത്ത ഒരു ഗവൺമെന്റിൽ എത്ര ഉപദേശകന്മാരെ വെച്ചിട്ട് എന്താ കാര്യം? പണ്ട് കാലത്തൊരു ചൊല്ലുണ്ട്, തൊഴുത്ത് മാറ്റി കെട്ടിയാലും മച്ചി പശു പ്രസവിക്കില്ല എന്ന് പറഞ്ഞതുപോലെ 1000 ഉപദേഷ്ടാക്കളെ വെച്ചാലും പിണറായി വിജയൻ നേരെയാവും എന്ന് ആരും കരുതുന്നില്ല. ആ രീതിയിലാവും. സാർ ഇന്നലെ 25,000 രൂപ പിഴയിട്ടു സംസ്ഥാന സർക്കാർ. സാങ്കേതികമായി പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലെങ്കിലും ധാർമ്മികത എന്ന വാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ഗവൺമെന്റ് രാജിവെക്കണ്ടേ? സുപ്രീം കോർട്ട് ഒരു ഉത്തരവിട്ട് അത് നടപ്പാക്കാൻ വീഴ്ച വരുത്തിയതിന്റെ പേരിൽ സുപ്രീം കോടതി 25,000 രൂപ പിഴയിട്ടു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സംസ്ഥാന സർക്കാർ കോർട്ട് ലക്ഷ്യം പ്രവർത്തിച്ചു എന്നാണ്. ഏതായാലും ഇപ്പൊ ഒരു ഗുണം കിട്ടി, പിണറായിക്ക് ഏതാണ്ട് EMSന്റെ സ്റ്റാറ്റസിലേക്ക് പോയി. ആദ്യമായിട്ട് കോർട്ട് ലക്ഷ്യത്തിന് കേരളത്തിലൊരു മുഖ്യമന്ത്രിയെ ശിക്ഷിച്ചത് EMSനെയാണ്. കേരള ഹൈക്കോടതി 500 രൂപ പിഴയിട്ടു, സുപ്രീം കോടതി എന്താ പറഞ്ഞ 500 വേണ്ട 50 രൂപ മതി, എന്നാലും തെറ്റി. അന്ന് EMS തന്നെ ധിക്കരിച്ചോണം, ഇത് ഗവൺമെന്റ് ധിക്കരിച്ചു. അപ്പോൾ മുഖ്യമന്ത്രി ധിക്കരിച്ചതിന് EMSന് ഫൈൻ കിട്ടിയെങ്കിൽ ഗവൺമെന്റ് ധിക്കരിച്ചപ്പോൾ ഗവൺമെന്റ് നേതൃത്വം നൽകിയ പിണറായി 25,000 രൂപ ഫൈൻ വാങ്ങി. അപ്പോൾ ഈ 25,000 രൂപ എവിടെ നിന്നാണ് കൊടുക്കണ്ടേ? അതും നികുതി പണത്തിൽ നിന്ന് കൊടുക്കണ്ടേ? ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് വേണം ഒരു മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിന് വില കൊടുക്കാൻ എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള മാർക്സിസ്റ്റ് പാർട്ടിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എവിടെയൊക്കെ ഒരു പാട്ടപ്പിരിവൊക്കെ നടത്തി ആ 25,000 രൂപ കൊണ്ട് പിണറായിനെ ഏൽപ്പിക്കുക. കാരണം ഈ ഖജനാവെന്ന് അത് ചെലവാക്കുന്നത് ശരിയല്ല. ഇപ്പൊ പന്ന്യൻ രവീന്ദ്രൻ പോലും പറഞ്ഞിട്ടുണ്ട് 25,000 ഖജനാവെന്ന് കൊടുക്കുന്നത് ശരിയല്ല. അപ്പൊ അതാണ് ഇവിടുത്തെ ഭരണം. ഉപദേശകന്മാർ, ഇത്ര ഉപദേശകന്മാരുണ്ടായിട്ട് സുപ്രീം കോർട്ടിന്റെ ഒരു ഉത്തരവ് നടപ്പാക്കേണ്ടതാണ് എന്നുള്ളതിന് ഒരു ഉപദേശകന്റെ ആവശ്യമില്ല. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, കെ കരുണാകരനൊന്നും ഒരു അക്കാഡമിക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല, പക്ഷെ പ്രായോഗികമായിട്ടുള്ള പരിജ്ഞാനം ഉണ്ടായിരുന്നു. ഇപ്പൊ നാടൻ ഭാഷയിലെ സംസാരത്തിനെ കുറിച്ചാണ് ഇപ്പോൾ ഇവിടെ ചർച്ച നടക്കുന്നത്. നാടൻ ഭാഷയിലെ മുമ്പ് സംസാരിച്ച് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഇ കെ നായനാർ. തനി നാടൻ ഭാഷയിൽ പറഞ്ഞൊരു MLA നമുക്കുണ്ടായിരുന്നു, CBI. പക്ഷെ ഇന്നത്തെ നാടൻ ഭാഷ എന്ന് പറഞ്ഞാൽ മണിയാശാന്റെ തെറിയാശാന്റെ ഭാഷയാണ്. അതായത് ചെറ്റ ദണ്ഡി തുടങ്ങിയിട്ടുള്ള ഭാഷകളൊക്കെ നാടൻ ഭാഷയാണെന്ന് പറയുന്നൊരു മുഖ്യമന്ത്രിയാണെന്ന് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരെ കോന്തനെന്ന് വിളിക്കുന്ന മന്ത്രിമാരാണ് ഈ സംസ്ഥാനത്തെ മന്ത്രിമാർ. ഇതൊക്കെ UDFന്റെ കാലത്തായിരുന്നെങ്കിൽ, ഞാൻ ചോദിക്കട്ടെ, എം എം മണിയുടെ ഭാഷയിൽ UDFന്റെ മന്ത്രി പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളുടെ എന്തെല്ലാം ഭൂകമ്പം നടന്നേനെ, ഏതൊക്കെ ബുദ്ധിജീവികൾ രംഗത്തിറങ്ങിയേനെ, ഏതൊക്കെ സാംസ്കാരിക നായകന്മാർ രംഗത്ത് വന്നേനെ. ഇത് എന്ത് വൃത്തികേടും പറയാൻ ലൈസൻസാണ്. പണ്ടൊരു സിനിമ ഇറങ്ങിയതല്ലേ, മീശമാധവൻ എന്നൊരു സിനിമ ഇറങ്ങിയിരുന്നു, മറ്റേ നമ്മുടെ ദിലീപന്റെ. ആ സിനിമയിലുണ്ട് മീശമാധവൻ മീശ ഏത് വീട്ടിൻ്റെ മുമ്പിലാണോ മീശ വിരിക്കുന്ന ആ രാത്രി വീട്ടിൽ കയറും മീശമാധവൻ മോഷ്ടിക്കാൻ. അതുപോലെയാണ് നമ്മുടെ എം എം മണി. അയാൾ ഈ വലത്തെ കൈ ചുരുട്ടി ഇടത്തെ കൈയിലിട്ട് ഇങ്ങനെ തിരികെ കഴിഞ്ഞാൽ അറിയാം വായിൽ നിന്ന് വികട സരസ്വതി വരാൻ നേരായി. അതാണ് ഇപ്പോഴത്തെ മന്ത്രിമാരുടെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത്. ഇത്രയും ഒരു തലതിരിഞ്ഞ ഭരണം കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായി. ഉദ്യോഗസ്ഥന്മാർക്ക് മുഖ്യമന്ത്രിയോടുള്ള സ്നേഹത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞപ്പോ പാപ്പാത്തി ചോല ചപ്പാത്തി ചോലയായി പോയി. അത് നാക്കുപിഴവല്ല, ബാക്കിയുള്ളവർക്ക് നാക്കുപിഴവ് സംഭവിച്ചു, പക്ഷേ മുഖ്യമന്ത്രിക്ക് നാക്കുപിഴവല്ല. കാരണം മുഖ്യമന്ത്രി എഴുതി വായിക്കുന്നത് ഞാൻ നോക്കിയിരിക്കുക. അത് എഴുതി കൊടുത്തത് ഉദ്യോഗസ്ഥന്മാർ എഴുതി കൊടുത്ത. കാരണം പിണറായിക്ക് അങ്ങനെ നാക്കുപിഴ പറ്റുന്ന ആളൊന്നുമല്ല. പാപ്പാത്തി ചോലയെ ചപ്പാത്തി ചോലയാക്കി എഴുതി കൊടുത്ത ഉദ്യോഗസ്ഥനാ. കാരണം ഇയാൾക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ഈ തെറ്റ് പി.ടി. തോമസ് പറഞ്ഞു പാപ്പാത്തി ചോലയാണ്, ചപ്പാത്തി ചോലയല്ല, ഞാൻ ഇടുക്കിക്കാരനാണ്. അപ്പോൾ മുഖ്യമന്ത്രിയാണ് അതെ ചപ്പാത്തി ചോല. അപ്പൊ അത് ഇത് എഴുതി കൊടുത്തിരിക്കുക ഉദ്യോഗസ്ഥൻ. എഴുതി കൊടുക്കാൻ കാരണം എന്താ? ഞങ്ങളെ ഇങ്ങനെ ചീത്ത വിളിക്കുന്നതിന് ഒരു പണി കിടക്കട്ടെ.
അതാണ് ഒരു ഉദ്യോഗസ്ഥനും മുഖ്യമന്ത്രിയുള്ള ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ ഇനിയും ഇപ്പൊ രണ്ടാമത്തെ റൗണ്ട് ചീത്ത കഴിഞ്ഞു. തൃശ്ശൂർ റേഞ്ചിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാർ വിളിച്ച് ഇനിയും ചപ്പാത്തി ചോര ഉണ്ടാവും നിയമസഭയിൽ. അപ്പൊ ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഒരു ഭരണകർത്താവ് എന്ന് പറഞ്ഞാൽ ആ ഭരണകർത്താവിൽ ഉദ്യോഗസ്ഥന്മാർക്ക് വിശ്വാസം ഉണ്ടായാൽ മാത്രമേ ഭരണം മുന്നോട്ട് പോവുകയുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, 977 രാജൻ കേസിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. എന്താ ഹൈക്കോടതി പറഞ്ഞോ കരുണാകരനാണ് രാജനെ കൊന്നതെന്നല്ല. അദ്ദേഹം നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയിൽ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അന്നിവിടെ DGP ഇല്ല, അന്ന് IG ഉള്ളൂ, ഒറ്റ IG ഉള്ളൂ. അന്ന് പോലീസ് ഡിപ്പാർട്ട്മെന്റ് കൊടുത്ത മറുപടി അതേ മറുപടിയാണ് അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞത്. ഇന്നാൾ പോലീസ് കസ്റ്റഡിയിലില്ല. അപ്പോഴാണ് ഹൈക്കോടതി പറഞ്ഞത് മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയല്ല, അദ്ദേഹം കസ്റ്റഡിയിലുണ്ട്, ഉണ്ടെങ്കിൽ ഹാജരാക്കണം, ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്ന് കോടതിയിൽ ബോധ്യപ്പെടുത്തണം. ഒറ്റ വാചകം ഉണ്ടായിരുന്നു. അപ്പൊ താൻ പറഞ്ഞത് നിയമസഭയിൽ പറഞ്ഞത് ശരിയല്ല എന്നൊരു പരാമർശം കോടതിയിൽ നിന്നുണ്ടായപ്പോഴാണ് കെ കരുണാകരൻ അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നത്. വേണമെങ്കിൽ അന്ന് അദ്ദേഹത്തിന് പറയുന്നു, ഞാൻ IG-യുടെ റിപ്പോർട്ടാണ് അവിടെ പറഞ്ഞത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഒരു ഉദ്യോഗസ്ഥനെ തെറ്റുപറ്റിയാൽ അത് പരിശോധിക്കേണ്ട ചുമതല ഭരണകർത്താക്കളുണ്ട്. അതിൽ തനിക്ക് വീഴ്ച പറ്റിയതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് കെ കരുണാകരൻ രാജിവെച്ചത്. അന്ന് അദ്ദേഹം രാജിവെച്ചതുകൊണ്ടാണ് പിന്നീട് അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഏത് ഉത്തരവുകളും അനുസരിക്കാനെന്ന് ഉദ്യോഗസ്ഥന്മാർ തയ്യാറായത്. ഞങ്ങൾ ഒരിക്കലും വഴിയിൽ ഉപേക്ഷിച്ച് പോവാത്ത ആളാണ് മുഖ്യമന്ത്രി എന്ന് കെ കരുണാകരനോടുള്ള അചഞ്ചലമായിട്ടുള്ള വിശ്വാസം ഉദ്യോഗസ്ഥന്മാർക്കുണ്ടായി. ആ വിശ്വാസമാണ് ഏറ്റവും മികച്ച ഭരണകർത്താവ് എന്നുള്ള ഖ്യാതി കെ കരുണാകരന് ചാർത്തിക്കൊടുത്തത്. 15 വർഷക്കാലം അധികാരത്തിന്റെ ഒരു സ്ഥാനത്തും ഉണ്ടായിരുന്നില്ലെങ്കിലും അദ്ദേഹം മരിച്ച സമയത്ത് ഉണ്ടായ ആളുകളുടെ വികാര പ്രകടനങ്ങളും ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അദ്ദേഹത്തിനോടുള്ള ആ വിധേയത്വം, അതെല്ലാം ഒരു ഭരണകർത്താവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൊണ്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ വിശ്വാസമായി. ആ വിശ്വാസമില്ലെങ്കിൽ എത്ര വലിയ വ്യക്തി ആ കസാരയിൽ ഇരുന്നാലും അതിന് ഒരു ഫലവും ഉണ്ടാവില്ല. ഇന്ന് പിണറായി വിജയനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഉദ്യോഗസ്ഥന്മാരുടെ വിശ്വാസം നഷ്ടപ്പെട്ടു. ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ഞങ്ങളുടെ ഭാഗത്ത് പറ്റിയാൽ ഞങ്ങളെ സംരക്ഷിക്കുന്നവനല്ല ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് ബോധ്യമായി. അതുകൊണ്ട് എന്താ പറ്റുന്ന, ഒരു ഫയലും നീങ്ങുന്നില്ല, ഒരു വികസന ഫയലും നീങ്ങുന്നില്ല. അപ്പൊ പ്രതാപനും ഞാനൊക്കെ കഴിഞ്ഞ ടൈമിൽ MLA-മാരെ, അന്നൊക്കെ എന്തെല്ലാം വികസന പ്രവർത്തനം നടന്നു. MLA-മാർക്ക് ഒരു വർഷം ചെലവഴിക്കാൻ നിയോജകമണ്ഡലത്തിൽ നൽകുന്ന 5 കോടിയുടെ ഫണ്ടിൽ ഏതാണ്ട് എഴുതി കൊടുത്താൽ ഉടനെ ASും DSും കിട്ടി നടപ്പാക്കിയിരുന്ന സ്ഥാനത്ത് കഴിഞ്ഞ ഈ 25-ാം തീയതി ഒരു വർഷമാകുമല്ലേ, കഴിഞ്ഞ ഒരു വർഷത്തെ 5 കോടിയുടെ RC fund എൻ്റെ നിയോജക മണ്ഡലത്തിൽ AS കിട്ടിയത് ഇതുവരെ 2 കോടിക്കാണ്. 3 കോടിയുടെ വർക്കിൻ്റെ AS കിട്ടിയില്ല. അടുത്ത ഈ 25-ാം തീയതി കഴിഞ്ഞാൽ പുതിയ ഫിനാൻഷ്യൽ ഇയർ വരികയാണ്, ഞങ്ങൾക്ക് പുതിയ ഇത് എഴുതി കൊടുക്കാം. കൊടുത്തതിന് കിട്ടുന്നില്ല. എനിക്ക് തന്നെ കിട്ടാൻ കാരണം ഇതിൻ്റെ ഫയലിൻ്റെ പിന്നാലെ ആൾക്കാരെ വിട്ടോണ്ടാണ്. പല സ്ഥലത്തും ഇത് മുങ്ങിക്കിടക്കുക. പറയുമ്പോ ആരോടാ പരാതി പറയാൻ? പരാതി പറയാൻ ചെന്നാൽ ചീഫ് സെക്രട്ടറിക്ക് പോലും പരാതിയാണ്. ഇപ്പൊ നളിനി ഏറ്റവും മുമ്പിരുന്ന വിജയാനന്ദിന്റെ പരാതിയായിരുന്നു സർക്കാരിനെ കുറിച്ച്. അദ്ദേഹത്തിനെതിരായിട്ടും വിജിലൻസ് അന്വേഷണം ഉണ്ടായി. DGPയോട് പരാതി പറയണമെങ്കിൽ ഇപ്പൊ ആരാ DGP? ഇപ്പൊ ഇന്നിപ്പോ ഞാനും നിങ്ങളിവിടെ കൂടുമ്പോ ഇന്ന് സംസ്ഥാനത്തിൽ DGP ഇല്ല. ഇനി മറ്റേ ആൾക്ക് അപ്പോയിന്റ്മെന്റ് ഓർഡർ വരണം. ഇന്നലെയാണ് ഫയൽ ഒപ്പിട്ടത്. അതിന്റെ അർത്ഥം കഴിഞ്ഞ സുപ്രീം കോർട്ടിന്റെ വിധി വന്ന് ഇന്ന് വരെ DGP എന്ന പോസ്റ്റ് കേരളത്തിലില്ല. പിന്നെ ആരാരോട് പോയിട്ട് പരാതി പറയും? ഇങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഒരു വർഷം കൊണ്ട് തന്നെ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്ന സ്ഥിതിയിലേക്ക് ജനങ്ങൾ എത്തിയിട്ടുണ്ട്. അതനുസരിച്ച് പ്രവർത്തനം നടത്താനും ആ ജനങ്ങളുടെ വികാരങ്ങൾ നടപ്പാക്കേണ്ട ചുമതല കോൺഗ്രസ് പ്രവർത്തകരായിട്ട് നമുക്കൊക്കെ. അതിന് അതായത് പോലെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചുകൊണ്ട് അടുത്ത വർഷം നോക്കുമ്പോൾ നമുക്ക് പാർലമെന്റ് ഇലക്ഷൻ വരാൻ പോവാണ്. ആ പാർലമെന്റ് ഇലക്ഷൻ ഡൽഹിയിൽ കോൺഗ്രസ് തിരിച്ചു. ഇപ്പോൾ 4-5 സംസ്ഥാനങ്ങളിലെ ഇലക്ഷൻ നടന്നു, നമ്മൾ തോറ്റു ഒക്കെ ശരിയാണ്. പക്ഷെ അതൊന്നും നിരാശയ്ക്കുള്ള അവസരമൊന്നുമില്ല. രാഷ്ട്രീയത്തിൽ അങ്ങനെ നിരാശയ്ക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല. അപ്പൊ ഞാൻ 2004 ഫെബ്രുവരിയിൽ 13-ാം ലോകസഭ പിരിച്ചുവിട്ട് ഞങ്ങളൊക്കെ നാട്ടിലേക്ക് പോരുമ്പോൾ അന്ന് കോൺഗ്രസ് MP മാര് പരസ്പരം ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, 3 അക്കത്തിലേക്ക് എത്തുമോ, അതായത് 100 സീറ്റ് കിട്ടുമോന്നാണ് ചോദിച്ചത്. മറ്റവരാണെങ്കിൽ അന്ന് സംസ്ഥാന നിയമസഭയിലേക്കൊക്കെ നടന്ന ഇലക്ഷനിൽ കോൺഗ്രസിന്റെ കയ്യിലുണ്ടായിരുന്ന രാജസ്ഥാനും മധ്യപ്രദേശൊക്കെ പിടിച്ചെടുത്ത് നല്ല ആവേശത്തിൽ നിൽക്കുകയാണ്, ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യമായിട്ടാണ് വാജ്പേയി ജനങ്ങളെ സമീപിക്കാൻ പോകുന്നത്. 100 സീറ്റ് കിട്ടുമോ എന്ന് ചോദിച്ച് പോന്ന സ്ഥാനത്ത് കോൺഗ്രസ് നേതൃത്വം നൽകിയൊരു ഗവൺമെന്റ് രാജ്യത്ത് അധികാരത്തിൽ വന്നു. ഇത് മാറാനും മറയാനും അധിക സമയമൊന്നും വേണ്ട. അപ്പൊ നരേന്ദ്രമോദിക്ക് ഇത്രയൊക്കെ കഴിവുണ്ടെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹം ബീഹാറിൽ തോറ്റു? ഇതേ കഴിവുള്ള മോഡി തന്നെയല്ലേ ബീഹാറിലെ ജനങ്ങളോട് വോട്ട് ചോദിക്കാൻ പോയത്? ആ വോട്ട് ചോദിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ബീഹാറിലെ ജനത മോഡിനെ തള്ളിയത്? മോഡി വിരുദ്ധ വോട്ടുകളൊക്കെ കോർഡിനേറ്റ് ചെയ്യപ്പെട്ടു, ഏകീകരിക്കപ്പെട്ടു. കോൺഗ്രസും RJDയും അതുപോലെ തന്നെ മറ്റേ JDU ഇവരൊക്കെ ഒന്നായി. UP-യിൽ വന്നപ്പോ മുലായം സിംഗ് ഒരു വഴിക്ക് പോയി, മായാവതി വേറെ വഴിക്ക് പോയി. ആകെ അഖിലേഷും കോൺഗ്രസുമായിട്ടുള്ള സഖ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റു വോട്ട് ചെതറിപ്പോയി. ഇവിടെ ചില സ്ഥലത്തൊക്കെ BJP-കാരൻ പ്രസംഗിക്കുന്നുണ്ട്, ന്യൂനപക്ഷങ്ങൾ വോട്ടുള്ള സ്ഥലത്തൊക്കെ ഞങ്ങൾക്കാണ് വോട്ട് കിട്ടിയത്. അത് മുസ്ലിങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടല്ല, മുസ്ലിങ്ങളുടെ വോട്ടുകൾ ചെതറിപ്പോയി. ചെതറിപ്പോയപ്പോ അതിൻ്റെ ഇടയിൽ കൂടെ ഈ BJP-കാരൻ കടന്നു വന്നു. അതാ സംഭവിച്ചത്. അതുകൊണ്ട് മതേതര ശക്തികളുടെ ഏകീകരണം ഇന്ത്യയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയിൽ കോൺഗ്രസ് തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് മാക്സിമം സംഭാവന ചെയ്യാൻ കഴിയുന്നൊരു സ്റ്റേറ്റ് കേരളം. കോൺഗ്രസിന് പരമാവധി അംഗങ്ങളെ സംഭാവന ചെയ്യാൻ ലോക്സഭയിൽ നൽകാൻ കഴിയുന്ന ശക്തമായ സംസ്ഥാനങ്ങളിൽ മുഖ്യ സ്ഥാനം കേരളത്തിനാണ്. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് പരമാവധി അംഗങ്ങളെ പാർലമെന്റിലേക്ക് അയക്കാൻ പാർട്ടി അടിത്തട്ട് മുതൽ ശക്തിപ്പെടണം. ഇവിടെ AC കുഞ്ഞുമോനാജിയെ കുറിച്ചൊക്കെ സ്മരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെടുക്കേണ്ട പ്രതിജ്ഞ, അവന്റെ കാലഘട്ടങ്ങളിലൊക്കെ എന്തുമാത്രം കോൺഗ്രസ് ഈ കേരളത്തിലും രാജ്യത്തും ഗുരുവായൂരൊക്കെ ശക്തമായിരുന്നു. ആ ഒരു സ്റ്റാറ്റസിലേക്ക് നമ്മുടെ പാർട്ടിയെ കൊണ്ടുവരിക, അതിന് ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം നമുക്ക് ആവശ്യമാണ്. കേരളത്തിനെ സംബന്ധിച്ച് ഏതായാലും മലപ്പുറം ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം വ്യക്തമായി, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചു വരുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് മലപ്പുറം ഉപതെരഞ്ഞെടുപ്പ്. മലപ്പുറം UDF ജയിക്കുന്ന സീറ്റാണെങ്കിൽ പോലും മുമ്പ് കഴിഞ്ഞ അസംബ്ലിയിൽ ആരൊക്കെയാണോ നമ്മളെ കൈവിട്ടത് അവർ നമ്മളേക്ക് തിരിച്ചു വരും. മാത്രമല്ല, സാധാരണ എല്ലാവരും പറയുമല്ലോ നരേന്ദ്രമോദിയെ കുറിച്ച് പറയുമ്പോൾ ഇയാൾക്ക് 100% 35% പിന്തുണയുള്ളൂ, ബാക്കി 65% എതിരാണ്, പക്ഷെ ചെതറിപ്പോയതുകൊണ്ടാണ്. മലപ്പുറത്തെ വിജയത്തിൽ അങ്ങനെയല്ല. മലപ്പുറത്ത് മൊത്തം പോൾ ചെയ്ത വോട്ടിന്റെ 55% കിട്ടി. അപ്പോൾ 100% ജയിച്ചു. അല്ല, ഞങ്ങളൊക്കെ ജയിക്കുന്ന പോലെ സാധാരണ മറ്റേ പക്ഷത്തെ പിരിവുകൊണ്ടല്ല, 100% 55% വോട്ടും ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചു. 5,15,000 വോട്ട്. അത് കാരണം അവിടെ UDF ഒറ്റക്കെട്ടായി. അവിടെ കോൺഗ്രസിന്റെ ഹൈ പവർ കമ്മിറ്റി പ്രധാന ഉൾപ്പെടെ ഞങ്ങൾ അവിടെ കൂടിയിരുന്നു. അന്ന് ഞങ്ങൾ വിലയിരുത്തിയത് പരമാവധി 1,25,000. ഈ 2014 ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ കണ്ടപ്പോഴേ ജനത്തിന് മനസ്സിലായി ഇത് നാമാവിശേഷമാണ്, തോറ്റ് നാമാവിശേഷമാവുന്ന സൈനബ. അപ്പോൾ സ്ഥിരമായിട്ട് LDFനെ വോട്ട് ചെയ്ത ഒരു വിഭാഗമുണ്ട് മലപ്പുറത്ത്. അവരുടെ വോട്ട് ചെതറി. അതാണ് SDPIക്കും മറ്റേ മറ്റേ ഇവരുടെ വെൽഫെയറിന് വോട്ട് കിട്ടി. അത് ആ പാർട്ടി വോട്ടൊന്നുമല്ല. കഴിഞ്ഞ അസംബ്ലി വന്നപ്പോൾ ആ വോട്ടുകളൊക്കെ തിരിച്ച് CPM-ലേക്ക് പോയി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ കണക്കനുസരിച്ച് പരമാവധി 1.50 കിട്ടും. പക്ഷെ അത് 1.71 ഈ 5 ലക്ഷം വോട്ട് കിട്ടി, 55% വിജയം. എല്ലാം കൊണ്ട് വിജയിക്കാൻ പറ്റും. ആ രീതിയിൽ UDF ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ, ഇന്ത്യയിൽ UPA എന്ന സംവിധാനം ശക്തമായി പ്രവർത്തിച്ചാൽ, ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വരും. അത് വന്നില്ലെങ്കിലുള്ള ദോഷം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ പറയുന്ന പോലെയല്ല. ഇനി മോഡിയുടെ കയ്യിൽ അധികാരം കിട്ടിയാൽ അമേരിക്കൻ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന പോലെ ഒരു പ്രസിഡൻഷ്യൽ രീതിയിലേക്ക് അയാൾ ഇന്ത്യയെ കൊണ്ടുപോകും. അതിനൊട്ടും മടി കാണിക്കുക. ഇപ്പം തന്നെ ചർച്ച നടക്കുന്നുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടത്തണം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, 77-ലും 91-ലും 96-ലും 67-ലും കേരളത്തിലും ഒന്നിച്ച് തന്നെയാണ് ഇലക്ഷൻ നടന്നത്. പിന്നെ എന്തുകൊണ്ട് അത് മാറിപ്പോയി? 57-ൽ ഒന്നിച്ച് ഇലക്ഷൻ നടന്നു. 60 വന്നപ്പോ കേരളത്തിലെ മാറ്റം ഉണ്ടായി. കേരളത്തിലെ ആർക്കും ഭൂരിപക്ഷം ഇല്ലാത്ത സാഹചര്യം വന്ന് നിയമസഭ പിരിച്ചുവിട്ടു. അന്ന് ഇവര് ഉദ്ദേശിച്ച ഇപ്പോഴത്തെ നിയമം, ഈ മോഡി പറയുന്ന നിയമം അനുസരിച്ചാണെങ്കിൽ 2 കൊല്ലം രാഷ്ട്രപതി ഭരണം വേണ്ടി വരും. അതായത് ലോക്സഭ ഇലക്ഷൻ എന്നാണ് നടക്കുന്നത് അതുവരെ നിയമസഭയിൽ, ഒരു നിയമസഭയിൽ ആർക്കും ഭൂരിപക്ഷം കിട്ടിയില്ല എന്ന് വിചാരിക്കും. ഒരു കൊല്ലം കൊണ്ട് മന്ത്രിസഭ നിലം പതിച്ചു. വീണ്ടും ഇലക്ഷൻ വെക്കാൻ പാടില്ല മോഡിയുടെ ഈ നിയമപ്രകാരം. നമ്മൾ പലൊക്കെ അങ്ങ് എടുത്ത കാര്യങ്ങൾ സ്വാഗതം ചെയ്തിട്ട് ഒന്നും പരിശോധിച്ചിട്ടില്ല ആർക്കൊന്നും. അപ്പൊ ഒരു കൊല്ലം കൊണ്ട് ഒരു സർക്കാർ താഴെ പോയി നിയമസഭ പിരിച്ചുവിട്ടാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 4 കൊല്ലം ബാക്കിയുണ്ടെങ്കിൽ 4 കൊല്ലം കാത്തിരിക്കണം. അങ്ങനെ കാത്തിരിക്കുമ്പോൾ എന്ത് ഭരണമാണ്? രാഷ്ട്രപതി ഭരണം. കേന്ദ്രത്തിൽ BJPയുടെ ഭരണമാണെങ്കിലോ ആ ഭരണത്തിന്റെ തുടർച്ച സംസ്ഥാനത്തുണ്ടാവും. ഇതൊരു ടെസ്റ്റ് ഡോസ് ഇട്ട് കൊടുക്കുകയാണ് മോഡി. ഇതിൽ ഇന്ത്യയിലെ ജനങ്ങൾ വീണാൽ തീർച്ചയായിട്ടും പ്രസിഡൻഷ്യൽ രീതിയാണ് അടുത്ത തവണ മോഡി കൊണ്ടുവരാൻ പോകുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസ് തുടക്കത്തിൽ തന്നെ പറഞ്ഞത് ഈ സമ്പ്രദായത്തിനോട് യോജിപ്പില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അടുത്ത തെരഞ്ഞെടുപ്പ് നമുക്ക് പരീക്ഷണത്തിന്റെ സമയമല്ല. ഈ മോഡിയുടെ യഥാർത്ഥ മുഖം മനസ്സിലായി. വികസനം പറഞ്ഞ് വോട്ട് വാങ്ങും, വർഗീയ അജണ്ട നടപ്പാക്കും. ഇപ്പൊ UP-യില് 315 MLA-മാരെ കിട്ടിയിട്ടും ഒരു ആദിത്യനാഥിനെ മുഖ്യമന്ത്രിയാക്കിയത് ഈ 315-ൽപ്പെട്ട ആളല്ല.
ആദിത്യനാഥ് വന്നിട്ട് എന്താ ചെയ്തത്? ഒന്നാമത് ഈ കാഷായ വസ്ത്രം ധരിച്ചിട്ട് മറ്റു പണിക്ക് പോകാൻ പാടില്ല. എന്തിനാ കാഷായ വസ്ത്രം ധരിക്കുന്നത്? എന്തിനാ? ലൗകിക ജീവിതത്തിനോട് വിരക്തിയുള്ളപ്പോഴാണ് കാഷായ വസ്ത്രം ധരിക്കുക ഹിന്ദു മതാചാര പ്രകാരം. അത് ധരിച്ചു കഴിഞ്ഞാൽ സാമൂഹിക പ്രവർത്തനം നടത്താം, പക്ഷേ ഇലക്ഷൻ മത്സരിക്കാനോ അധികാര സ്ഥാനങ്ങൾ വരാനോ പാടില്ല. അപ്പോൾ ഇയാളുടെ യോഗി എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താ? യോഗി ആദിത്യനാഥിന്റെ വേഷ സംവിധാനം ഒരു ഭരണകർത്താവിന് പറ്റിയതല്ല, അത് ചെയ്യാൻ പാടില്ല. പിന്നെ ചെയ്തെന്താ? എല്ലാ മാംസ കച്ചവടവും നിർത്തി, നോൺ വെജിറ്റേറിയൻ കൊടുക്കാൻ പാടില്ല. ഒരു ഭക്ഷണം സ്വന്തം സംസ്ഥാനത്ത് ഇന്ന ഭക്ഷണം കഴിക്കണം എന്ന് പറയാനുള്ള അവകാശം ഒരു മുഖ്യമന്ത്രിക്കില്ല. ഒരു പൗരനോട് പറയാനുള്ള അവകാശം ആർക്കുമില്ല. ഡോക്ടർക്ക് പോലും രോഗിയോട് ഉപദേശിക്കാനേ അവകാശമുള്ളൂ. ഒരു ഡോക്ടർ പേഷ്യന്റിനോട് പറയാണ്, ഇതാ ഷുഗറിന്റെ കുഴപ്പമുണ്ട് കേട്ടോ, പഞ്ചസാര കഴിക്കണ്ട. അപ്പൊ ഇയാൾ പറയാണ്, ഞാൻ കഴിച്ചാൽ ഡോക്ടർ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഡോക്ടർ എന്ത് ചെയ്യില്ല, രോഗി മരിക്കുന്നത്. അപ്പൊ ഡോക്ടർക്ക് പോലും നിയമം മുഖേന പറയാൻ സാധ്യമല്ല. പക്ഷേ ഡോക്ടർ എന്നുള്ള നിലയിൽ രോഗി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ള അവകാശമാണ്. അതനുസരിക്കണോ വേണ്ടേ തീരുമാനിക്കാൻ രോഗിക്ക് അവകാശമാണ്. നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കണം തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അങ്ങനെ വരുമ്പോൾ ഇത്തവണത്തെ ഇനിയിപ്പോ മെയ് മാസം 25-ാം തീയതി കഴിഞ്ഞാൽ നമ്മളൊക്കെ നോമ്പ് കാലത്ത് വൈകുന്നേരം ഇഫ്താർ വിരുന്നിൽ നമ്മളൊക്കെ നോൺ വെജിറ്റേറിയൻ ഐറ്റങ്ങളൊക്കെ വിളമ്പുമ്പോൾ ഉത്തർപ്രദേശിലുള്ള നമ്മുടെ സഹോദരന്മാർക്ക് അത് കഴിക്കാനുള്ള അവകാശം ഇപ്പൊ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു ചില്ലറ കാര്യമാണോ? ഇഫ്താർ സമയത്ത്, നോമ്പ് മുറിക്കുന്ന സമയത്ത് എന്ത് കഴിക്കണമെന്ന് ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങളോട് ഒരു കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുമ്പോൾ നമ്മൾ എവിടെ എത്തി? എന്ത് ജനാധിപത്യമാണ് നമുക്കുള്ളത്? ഇതൊരു ഗൗരവമുള്ള കാര്യമല്ലേ? അപ്പൊ അതുകൊണ്ട് ഇതിനെ നേരിടാൻ ക്ഷീണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നും കഴിവുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം കോൺഗ്രസ്. ഇപ്പൊ മാർക്സിസ്റ്റുകാരന്റെ വർത്താനം കേട്ടാ തോന്നും, കോടിയേരി പറഞ്ഞല്ലോ കോൺഗ്രസ് വെള്ളത്തിൽ വീണ് ഉപ്പുചാക്ക് പോലെ. അത് കേട്ടാ തോന്നും മാർക്സിസ്റ്റുകാരൻ എത്ര സീറ്റിൽ ജയിച്ചു? 5 സംസ്ഥാനത്ത് മത്സരിച്ച് ഒറ്റ സീറ്റിലും കെട്ടിവെച്ച കാശ് കിട്ടിയില്ല. അവരാണ് പറയുന്നത് കോൺഗ്രസ് ഇനി വേണ്ട, കോൺഗ്രസിനെ കൊണ്ട് ഇതിലൊന്നും കൊള്ളില്ല, ഇനി ബാക്കി ഞങ്ങളുണ്ട്. പറ്റിയൊരു കൂട്ടും കിട്ടിയിട്ടുണ്ട്. മണിപ്പൂരിലെ നോട്ടേനേക്കാളും കുറഞ്ഞ വോട്ട് കിട്ടി ഈറോം ശർമ്മളേനും ഇപ്പൊ കൂടെ കൂട്ടിയിട്ടുണ്ട് മാർക്സിസ്റ്റുകാർ. ഈ പറഞ്ഞ പോലെ കൈയൊടിഞ്ഞവനും കാലൊടിഞ്ഞവനും നടക്കാൻ വയ്യാത്തവനൊക്കെ ഒരുമിച്ച് ചേർന്നാൽ ഒരു പൂർണ്ണ മനുഷ്യനാവില്ല. അതുകൊണ്ട് ഈറോം ശർമ്മയും അതുപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയും ചേർന്നാലൊന്നും BJPക്ക് ബദലാവില്ല. ബദലാവണമെങ്കിൽ കോൺഗ്രസ് തന്നെ വേണം. ഇപ്പൊ പിണറായി വിജയൻ നമ്മുടെ കേജ്രിവാളിനെ വിളിച്ച് പുട്ടും കടലയും കൊടുത്തോടുകൂടിയിട്ട് അയാളുടെയും കഷ്ടകാലം തുടങ്ങി. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പ് വൃത്തിയായിട്ട് തോറ്റു.
ഓട്ടോറിക്ഷയിൽ കയറാനുള്ള പ്രതിപക്ഷം ഉണ്ടായിരുന്നുള്ളൂ ഡൽഹി അസംബ്ലിയിൽ. 3 BJP-കാരനെ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്ഥാനത്ത് ലോക്കൽ ബോഡി ഇലക്ഷൻ വന്നപ്പോൾ അതിദയനീയമായിട്ടുള്ള പരാജയം. പിന്നെയും മെച്ചപ്പെട്ട സ്ഥിതി കോൺഗ്രസിന്. പിന്നെ കോൺഗ്രസിന് ഒന്നും കിട്ടാത്ത സ്ഥാനത്ത് കഴിഞ്ഞ നിയമസഭയിൽ 8% വോട്ട് കിട്ടിയ കോൺഗ്രസിന് ഇത്തവണ 24% കിട്ടി. അപ്പോൾ ഇതെല്ലാം ഞാൻ പറഞ്ഞു, ഇതെല്ലാം തൽക്കാലത്തേക്ക് ഉണ്ടാവുന്ന ചില പ്രതിഭാസങ്ങളാണ് ഈ ആം ആദ്മി ചൂലൊക്കെ. അപ്പൊ അവരില്ലായിരുന്നെങ്കിൽ ഗോവയിൽ നമ്മുടെ ഗവൺമെന്റ് ഉണ്ടാവില്ല. ഗോവയിലെ ജനങ്ങൾ BJPക്കെതിരായിട്ടാണ് വിധി എഴുതിയത്. അവിടുത്തെ മുഖ്യമന്ത്രി തോറ്റു, ഭൂരിപക്ഷം മന്ത്രിമാരും തോറ്റു. പക്ഷെ ഈ ചൂലുകാരൻ കൊണ്ട് ഈ അപശകുനായിട്ട് വന്നപ്പോ അവര് തോൽക്കുകയും ചെയ്തു, നമ്മൾ തോൽപ്പിക്കുകയും ചെയ്തു. പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, വണ്ടേ നീ തൊലയുന്നു വിളക്കും കെടുത്തുന്നു എന്ന് പറഞ്ഞ പോലെ അവര് കോൺഗ്രസിനെ തോൽപ്പിച്ചപ്പോ BJPക്ക് മെച്ചം കിട്ടി. ഒന്നാം സ്ഥാനമൊക്കെ നമുക്ക് കിട്ടി. പക്ഷെ ഗവൺമെന്റ് ഉണ്ടാക്കണമെങ്കിൽ ഭൂരിപക്ഷം വേണ്ടേ? ഇവരപ്പോഴേക്കും കുതിര കച്ചവടമൊക്കെ നടത്തി ജയിച്ച ആളുകളെയൊക്കെ കോടിക്കണക്കിന് രൂപ കൊടുത്ത് വാങ്ങി ഗവൺമെന്റ് ഉണ്ടാക്കി. നമ്മുടെ സ്ഥിതിയാണെങ്കിൽ ഇപ്പൊ ഞാനും അബ്ദുറഹ്മാൻ കുട്ടിയാണവിടെ കഴിഞ്ഞ ഇലക്ഷനിൽ മത്സരിച്ച രണ്ട് സ്ഥാനാർത്ഥി. ഞങ്ങൾക്ക് ഹൈക്കമാൻഡിൽ നിന്ന് എത്ര കിട്ടിയെന്ന് ഞങ്ങൾക്ക് പുറത്തു പറയാൻ ഒരു മടിയില്ല. കാരണം ബാങ്ക് അക്കൗണ്ടിൽ കൂടിയാണ് കിട്ടിയത് 10 ലക്ഷം രൂപ. ആ 10 ലക്ഷം ഒരു സ്ഥാനാർത്ഥിക്ക് കിട്ടും. അവർ ജയിച്ചവർക്ക് കൂടി കൊടുക്കാൻ പറ്റുമോ കോൺഗ്രസ്? ഒന്നോ രണ്ടോ പേര് അവിടെ ചാടിപ്പോയവർ ഗവൺമെന്റ് ഉണ്ടാക്കി എന്ന് വിചാരിച്ചിട്ട് ജനങ്ങളുടെ അഭിപ്രായത്തിന് മാറ്റമൊന്നും വന്നിട്ടില്ല. ആ വികാരം പരിപൂർണമായി മുതലെടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്ന ഒരു സമ്മേളനമായി KC Kunjumon Haji അനുസ്മരിക്കുന്ന ഈ സമ്മേളനം മാറണം. കാരണം അദ്ദേഹം മരണം വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി വളരെ